ഇപ്പൊ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ട്രോൾ ഉണ്ടല്ലോ, അഭിമാനം തോന്നുന്നു അച്ഛാ എന്ന്. ഏകദേശം അതുപോലെ തന്നെയാണ് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് ഇടയിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ക്യാപ്റ്റൻ, താൽക്കാലിക ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ക്യാപ്റ്റനാണ്. പക്ഷേ പുള്ളി കളിക്കാത്തത് കൊണ്ട് തന്നെ വൈസ് ക്യാപ്റ്റനായ മിലോസ് ഡ്രിങ്കിച്ചിനായിരിക്കും ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിയാനുള്ള ചുമതല. അപ്പം മിലോസ് ഡ്രിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനായി നിയമിതനായതിനെ കുറിച്ച് പറഞ്ഞതാണ്. അഭിമാനം തോന്നുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ക്യാപ്റ്റനായി ചുമതല ഏൽക്കുന്നതിൽ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബ്, ഇന്ത്യയിലെ ഏറ്റവും ആരാധകരുള്ള ക്ലബ്ബ്, അപ്പം ലാർജസ്റ്റ് ഫാൻ ബേസ് ഉള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ക്ലബിന്റെ വൈസ് ക്യാപ്റ്റൻ ആവുക എന്ന് പറഞ്ഞാൽ ഒരേ സമയം അഭിമാനം കൊള്ളുകയും അനുഗ്രഹീതനാവുകയും ചെയ്തതുപോലെ തോന്നുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഫീലാണ് എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ എന്ന പദവി ഏറ്റെടുക്കുമ്പോൾ തോന്നുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ ഉത്തരവാദിത്തമാണ്. ഇനി ഞാൻ കുറച്ചുകൂടി ഉത്തരവാദിത്തം കളിക്കളത്തിനകത്തും പുറത്തും നൽകേണ്ടത് തന്നെയാണ്. ഡ്രസ്സിംഗ് റൂമിൽ പോലും ഞാൻ നിലവിൽ നൽകുന്ന സംഭാവനകളെക്കാൾ കൂടുതൽ നൽകേണ്ടതാണ്. അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ചുമതലയാണ്. കളിക്കളത്തിനകത്തും പുറത്തും ഞാൻ ഒരുപാട് നൽകേണ്ടതുണ്ട്. ഈ മാനേജ്മെന്റ് എന്നെ വിശ്വസിച്ചതിന് ഞാൻ മാനേജ്മെന്റിനോട് വളരെയധികം നന്ദിയുള്ളവനായിരിക്കും. എന്നെ വിശ്വസിച്ച് എനിക്ക് വൈസ് ക്യാപ്റ്റൻ ആംബാൻഡ് നൽകിയതിൽ വളരെയധികം ഞാൻ കൃതാർത്ഥനാണ്. ഞാൻ അനുഗ്രഹീതനായി എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബിന്റെ ക്യാപ്റ്റൻ ആവുക എന്നത് ചെറിയ കാര്യമല്ല. ഈ ഒരു വലിയ പദവി എനിക്ക് തന്ന മാനേജ്മെന്റിനോട് എല്ലാ വിധത്തിലുള്ള നന്ദിയുണ്ട്. ഞാൻ ഒരേ സമയം അനുഗ്രഹിക്കപ്പെട്ടതുപോലെയും അഭിമാനം കൊണ്ടവനായും തോന്നുന്നു എന്നാണ് മിലോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്.